രാജകുമാരി ഹോളിക്വീൻസ് യു പി സ്കൂളിന് അവാർഡുകളുടെ ഇരട്ടി മധുരം. വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കൊണ്ട് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഹോളിക്വീൻസ് യു പി സ്കൂൾ വേറിട്ട് നിൽക്കുകയാണ്. സ്കൂളിൻ്റെ കിരീടത്തിലേക്ക് ഈ അക്കാദമിക വർഷത്തിൽ രണ്ട് പൊൻതൂവൽ കൂടിയാണ് എത്തിയിരിക്കുന്നത്. ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ ഏജൻസിയുടെ മികച്ച സ്കൂളിനും പി ടി എക്കുള്ള അവാർഡുമാണ് ഹോളിക്വീൻസ് യു പി സ്കൂൾ അർഹത നേടിയത്.
ഈ അധ്യയന വർഷം ധാരാളം അക്കാദമിക സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളാണ് സ്കൂൾ ആവിഷ്കരിച്ചിരുന്നത്. പാഠ്യരംഗങ്ങളിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഇടുക്കി ജില്ലയിലെയും സംസ്ഥാനത്ത് തന്നെയും ഒരു മികച്ച സ്കൂളായി മാറാൻ ഹോളി ക്വീൻസ് യു പി സ്കൂളിന് സാധിച്ചു. അധ്യയന മികവിനായി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്, മധുര മലയാളം, ഗണിത വിജയം, അബാക്കാസ്, ശാസ്ത്ര സാമൂഹ്യ ശാസ്ത്ര പ്രൊജക്ടുകൾ തുടങ്ങി നിരവധി അക്കാദമിക പ്രവർത്തനങ്ങളാണ് നടത്തിയത്. സ്കൂളിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ജനശ്രദ്ധാർജിച്ച ഒരു പ്രവർത്തന പദ്ധതിയായിരുന്നു സ്നേഹപൂർവ്വം പദ്ധതി. അശരണരും ആലംബഹീനരും ആയവർക്ക് സാന്ത്വനം പകരുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. കുട്ടികളിൽ സാമൂഹ്യ ഉത്തരവാദിത്ത ബോധം വളർത്തുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി തിരഞ്ഞെടുത്തത്. സ്കൂളിലെ നിർധനരായ മുഴുവൻ കുട്ടികൾക്കും ബാഗ്, കുട, നോട്ട്ബുക്ക് എന്നിവ എത്തിച്ചു കൊടുത്തു. ഓണത്തിനോടനുബന്ധിച്ച് നിർധനരായ ഇരുപത് കുട്ടികളുടെ കുടുംബത്തിന് ഓണക്കിറ്റ് നൽകി. അറുപത് വൃദ്ധ മാതാപിതാക്കൾ താമസിക്കുന്ന ആശ്രമത്തിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിച്ചു. ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് വാക്കറും വീൽചെയറും സ്കൂളിൽ തന്നെ പഠിക്കുന്ന കുട്ടികളുടെ വൃദ്ധ മാതാപിതാക്കൾക്ക് എത്തിച്ചു നൽകി. തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള അമ്മയും ഭിന്നശേഷിക്കാരനായ മകനും അടങ്ങിയ ഒരു കുടുംബത്തെ ദത്തെടുത്തു. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു വരുന്നു. നിർധനർക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ വാങ്ങുന്നതിന് എന്റെ അഞ്ച് രൂപ ഹോളി ക്വീൻസിന് എന്ന പദ്ധതി നടപ്പിലാക്കി പതിനാല് ലക്ഷത്തോളം രൂപയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് ഈ വർഷം സ്കൂൾ നടപ്പിലാക്കിയത്.
ഈ അവാർഡ് നമുക്ക് കിട്ടിയത് ഭൗതിക സാഹചര്യ വികസനത്തിനായിട്ട് മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിയത്. ഒപ്പം തന്നെ അനവധി ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ ഈ സ്കൂൾ ശ്രദ്ധേയമായി. സ്നേഹപൂർവ്വം പദ്ധതിയുടെ നാല് ഘട്ടങ്ങൾ ഞങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ജനങ്ങളെ, നിർധനരായ ആളുകളെ സ്നേഹിക്കുന്ന, പരിപാലിക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ മുൻപന്തിയിൽ ആണ്. ഇങ്ങനെ വലിയ നിറവിൽ വലിയ സന്തോഷത്തിലാണ് ഞങ്ങളുടെ സ്കൂള്.
സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ കുട്ടികൾക്ക് മികച്ച ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സ്കൂൾ പ്രാധാന്യം നൽകുന്നു. ഈ അധ്യയന വർഷം ടാറിംഗ്, ടോയ്ലറ്റ് നിർമ്മാണം തുടങ്ങി മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി സ്കൂൾ നടപ്പിലാക്കിയത്. ഇതിനെല്ലാമായുള്ള അംഗീകാരമായിട്ടാണ് ഈ അധ്യയന വർഷം രണ്ട് അവാർഡുകൾ സ്കൂളിനെ തേടിയെത്തിയത്. ഇതിനു മുമ്പും വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ, സംസ്ഥാനതല അവാർഡുകൾ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.